താൻ എല്ലാവരെക്കാളും മുകളിലാണെന്ന് മദ്രാസ് ഹൈക്കോടതിയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് സംഗീത സംവിധായകൻ ഇളയരാജ. സ്വകാര്യ കമ്പനി വാങ്ങിയ പാട്ടുകളുടെ കോപ്പിറൈറ്റിനെ കുറിച്ചുള്ള ഹർജിയിലാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഇളയരാജ ചിട്ടപ്പെടുത്തിയ നാലായിരത്തി അഞ്ഞൂറ് പാട്ടുകൾ വിവിധ സിനിമാ നിർമ്മാതാക്കളിൽ നിന്നും ഒരു സ്വകാര്യ കമ്പനി വാങ്ങിയിരുന്നു. പാട്ടുകളുടെ പകർപ്പവകാശം ഇളയരാജക്കാണെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിച്ചിരുന്നു. എന്നാൽ നിർമ്മാതാക്കളിൽ നിന്നും പണം വാങ്ങിയതോടെ ഇളയരാജക്ക് ഈ പാട്ടുകളുടെ മേലുള്ള അവകാശം നഷ്ടമായെന്ന് ചൂണ്ടിക്കാണിച്ച് സ്വകാര്യ കമ്പനിയാണ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഈ ഹർജിയിലെ വാദത്തിനിടെയാണ് ഇളയരാജയുടെ അഭിഭാഷകൻ്റെ ഈ പരാമർശം. എന്തായാലും കേസ് ഏപ്രിൽ പതിനാറിലേക്ക് നീട്ടിവച്ചിട്ടുണ്ട്. എപ്പോഴും കോപ്പിറൈറ്റ് ആരോപണവുമായി എത്തുന്ന ആളാണ് ഇളയരാജ. നേരത്തെ സ്മൂൾ ആപ്പിനെതിരെയാണ് പരാതി പറഞ്ഞത്. അതിനു മുന്നേ തൻ്റെ അനുവാദമില്ലാതെ താൻ ചെയ്ത ഗാനങ്ങൾ വേദിയിൽ ആലപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എസ് പി ബാലസുബ്രഹ്മണ്യത്തിനെതിരെയും ചിത്രക്കെതിരെയും പരാതി നൽകിയ ആളും കൂടിയാണ് ഈ ഇളയരാജ. സ്മൂൾ ആപ്പിൻ്റെ അധികൃതർ ഇതുവരെ തങ്ങളുടെ പക്കൽ സമീപിക്കുകയോ ഗാനങ്ങൾ ഉപയോഗിക്കാൻ അനുവാദം ചോദിക്കുകയോ ചെയ്തില്ല എന്ന് പറഞ്ഞാണ് സ്മൂൾ ആപ്പിനെതിരെ ഇളയരാജയുടെ കോപ്പിറൈറ്റ് അഡ്വൈസർ പരാതി നൽകിയത്. അനുവാദമില്ലാതെ തൻ്റെ പാട്ട് ഉപയോഗിക്കുന്നവർക്കെതിരെ നേരത്തെയും ഇളയരാജ രംഗത്ത് വന്നിട്ടുണ്ട്. തൻ്റെ പാട്ടുകൾ ഉപയോഗിക്കുന്ന ടെലിവിഷൻ, റേഡിയോ ചാനലുകൾക്കെതിരെ നിയമ നടപടി എടുക്കുമെന്ന് അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ഭീഷണി മുഴക്കിയിരുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ തങ്ങളുടെ പാട്ട് അനുവാദമില്ലാതെ ഉപയോഗിക്കാൻ ഒരു സംഗീതജ്ഞരും അനുവദിക്കാറില്ലെന്നും ഇളയരാജയുടെ നിയമസംഘം പറയുന്നുണ്ട്. ഇതേ ഇളയരാജയ്ക്ക് സേവന നികുതി അടക്കുന്നതിൽ വീഴ്ച വരുത്തിയതിൻ്റെ പേരിൽ ഹാജരാകാൻ രണ്ട് തവണ സമൻസ് നൽകിയിരുന്നു. അതിനുശേഷം പുതിയ പുസ്തകത്തിൽ മുഖവുരയിൽ മോദിയെ പുകഴ്ത്തിക്കൊണ്ട് ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിനോട് ഇളയരാജ താരതമ്യം ചെയ്തിരുന്നു. ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ് ഇളയരാജയ്ക്ക് ആദ്യമായി സമൻസ് ലഭിച്ചത്. മാർച്ച് പത്തിന് നേരിട്ട് ഹാജരാകാനും നികുതി സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാനുമായിരുന്നു നിർദ്ദേശം. എന്നാൽ ഹാജരാകാതെ വന്നതോടെ മാർച്ച് ഇരുപത്തൊന്നിന് വീണ്ടും സമൻസ് നൽകി. മാർച്ച് ഇരുപത്തെട്ടിന് ഹാജരാകാനായിരുന്നു നിർദ്ദേശമെങ്കിലും ഇളയരാജ ഹാജരായില്ല. ഇതിനുശേഷമാണ് പുസ്തകത്തിൽ മോദിയെ പുകഴ്ത്തി മുഖവുര എഴുതിയത്. അതോടെ നരേന്ദ്രമോദി അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് നന്ദി അറിയിച്ചു. അംബേദ്കറുമായി തന്നെ താരതമ്യം ചെയ്തത് വലിയ അംഗീകാരമായി കരുതുന്നുവെന്ന് ഇളയരാജയോട് മോദി പറയുകയും ചെയ്തു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമല പറഞ്ഞത് ഇളയരാജയ്ക്ക് ഭാരതരത്നം നൽകണമെന്നാണ്. ടാക്സ് അടക്കാൻ നോട്ടീസ് വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇളയരാജയ്ക്ക് കൃത്യമായി അറിയാം. അത് അദ്ദേഹം ചെയ്തു. കേന്ദ്ര സർക്കാരിൻ്റെ പ്രിയപ്പെട്ടവനായി മാറുകയും ചെയ്തു. ഇളയരാജ മാത്രം എപ്പോഴും പൊക്കിക്കൊണ്ടുവരുന്ന ഒന്നാണ് ഈ കോപ്പിറൈറ്റ്. ഇളയരാജ ഒരു സിനിമയ്ക്ക് വേണ്ടി സംഗീതം ചെയ്യുന്നത് ഫ്രീ ആയിട്ടാണോ?
ആ സിനിമയുടെ നിർമ്മാതാവിൻ്റെ കയ്യിൽ നിന്നും പറയുന്ന പണം എണ്ണി വാങ്ങിച്ചിട്ടാണ് അദ്ദേഹം സംഗീതം കൊടുക്കുന്നത്. അങ്ങനെ പണം മേടിച്ച് ചെയ്യുന്ന പാട്ടുകളുടെ അവകാശം നിർമ്മാതാവിനുമുണ്ട്. ഇളയരാജ സാറിൻ്റെ പ്രശ്നം കാശ് തന്നെയാണ്. എ ആർ റഹ്മാനും പുതിയ പിള്ളേരുമൊക്കെ വന്നപ്പോൾ അവസരങ്ങൾ കുറഞ്ഞു. അപ്പോൾ എവിടെയെങ്കിലും തൻ്റെ പാട്ട് ആരെങ്കിലും പാടിക്കേട്ടാൽ അതിനൊക്കെ റോയൽറ്റി എന്ന പേരിൽ കാശ് വേണമെന്നായി. സാധാരണ സംഗീതജ്ഞർ തങ്ങളുടെ പാട്ടുകൾ ആരെങ്കിലുമൊക്കെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പാടുന്നുണ്ട് എന്ന് കേട്ടാൽ സന്തോഷിക്കുകയാണ് പതിവ്. കാശിനോട് ആർത്തിമൂത്ത ഇളയരാജയുടെ പാട്ട് പാടാൻ അനുവദിക്കുന്നില്ലെങ്കിൽ അയാളുടെ പാട്ടുകൾ പാടേണ്ട എന്ന് വെച്ചാൽ മതി. ഇത്തരം ആർത്തിമൂത്ത രാജകളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യവും അതുതന്നെയാണ്. ഇളയരാജയുടെ സംഗീതം ഇല്ലാത്ത ലോകത്തും ആളുകൾ ജീവിക്കും. പാട്ട് പാടേണ്ടവർ പാട്ടുകളും പാടും.